യുവനടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച കേസിലെ മുഖ്യപ്രതി പൾസർ സുനിയുടെ സഹതടവുകാരൻ തന്നെ ഭീഷണിപ്പെടുത്തിയതിൽ പരാതി നൽകാനുണ്ടായ സാഹചര്യം വിശദീകരിച്ച നടൻ ദിലീപ്. തന്റെ ഗതി malayalam സിനിമയിലെ മറ്റാർക്കും വരരുതെന്ന ആഗ്രഹമാണ് പരാതിയുമായി മുന്നോട്ടു പോകാൻ കാരണമെന്നും ദിലീപ് പറയുന്നു. തന്നെ നേരിട്ട് വിളിച്ചല്ല, നാദിർഷയെയും തന്റെ ഡ്രൈവറെയും വിളിച്ചാണ് പൾസർ സുനിയുടെ സഹതടവുകാരൻ എന്നവകാശപ്പെട്ട് ഇടപ്പള്ളി സ്വദേശി വിഷ്ണു ഭീഷണിപ്പെടുത്തിയത്. നടിയെ ആക്രമിച്ച കേസിൽ തന്റെ പേര് പറയാതിരിക്കാൻ 1.5 കോടി രൂപ ആവശ്യപ്പെട്ടു. തന്റെ പേര് പറഞ്ഞാൽ 2.5 കോടി വരെ നൽകാൻ ആളുകൾ തയ്യാറാണെന്നും ഇയാൾ വ്യക്തമാക്കി. ഇക്കാര്യമെല്ലാം പോലീസിന് നൽകിയ പരാതിയിൽ കൈമാറിയിട്ടുണ്ട്. സത്യത്തിന്റെ മാർഗത്തിലാണ് താനെപ്പോഴും സഞ്ചരിക്കുന്നത്. ഇതിന്റെ പേരിൽ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ഇനി malayalam സിനിമയിൽ ആർക്കും ഈ ഗതി വരരുത്. അയാൾ പറഞ്ഞ പേരുകളൊന്നും താൻ തൽക്കാലം പറയുന്നില്ല. ആർക്കും ആരുടെ പേര് വേണമെങ്കിലും പറയാം. ഈ പ്രതിസന്ധികളെയെല്ലാം ഒറ്റയ്ക്കാണ് നേരിടുന്നത്. ആരോടും പരാതിയില്ല. സത്യം പുറത്തു വരട്ടെ എന്നും ദിലീപ് പറയുന്നു. ദിലീപിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള സന്ദേശം തനിക്ക് ലഭിച്ചിരുന്നതായി സുഹൃത്തും സംവിധായകനുമായ നാദിർഷ പറഞ്ഞു. ദിലീപിന്റെ പേര് പറയണമെന്ന് ആവശ്യപ്പെട്ടത് എന്ന് വിഷ്ണു പറഞ്ഞ പേരുകൾ പുറത്തുവിട്ടാൽ malayalam സിനിമയിൽ ആരും തന്നെ ബാക്കിയുണ്ടാവില്ലെന്നും നാദിർഷ വ്യക്തമാക്കി. നിർമ്മാതാക്കളും നടികളും നടന്മാരുമെല്ലാം അയാളുടെ മൊഴിയിലുണ്ടെന്നും നാദിർഷ പറയുന്നു.
For latest news, like, share it and subscribe to Stars and News.